ശ്രീ ഒ അബ്ദുള്ള, നോക്കൂ, ഏതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനും ഏതൊരു വിദ്യാലയത്തിനും അവർ നിഷ്കർഷിക്കുന്ന ചില കാര്യങ്ങളുണ്ട് അല്ലേ? അതിൻ്റെ ഭാഗമായിട്ടാണ് യൂണിഫോമിനെ കാണേണ്ടത്. അപ്പോൾ ആ വിദ്യാലയം എന്ത് ആവശ്യപ്പെടുന്നു അത് പാലിക്കാനുള്ള ഉത്തരവാദിത്തം അവിടുത്തെ വിദ്യാർത്ഥികൾക്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായി അത് ലംഘിച്ചൊരു വിദ്യാർത്ഥിനി ഹിജാബ് ധരിച്ച് എനിക്ക് വിദ്യാലയത്തിലെത്താനാവൂ എന്ന് വാശി പിടിക്കുന്നത് ശരിയാണോ? അത് ആ പെൺകുട്ടിയുടെ വാശിയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഒരളവോളം മാതാപിതാക്കൾക്ക് വാശി കാണും. പക്ഷേ പുറത്തുള്ള ചില ശക്തികളല്ലേ ഇത്തരത്തിലൊരു അജണ്ട നടപ്പിലാക്കാൻ ആ കുടുംബത്തെ പ്രേരിപ്പിച്ചത്? നോക്കൂ, ഇന്ന് ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ഈ പ്രശ്നം രമ്യമായി പരിഹരിച്ചു. അവിടെ സ്കൂൾ അധികൃതർ എന്ത് പറയുന്നുവോ അത് ഞങ്ങൾ പാലിക്കാം എന്ന് ഉറപ്പ് നൽകി പെൺകുട്ടിയും മാതാപിതാക്കളും. പക്ഷേ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഈ പെൺകുട്ടി ഹിജാബ് ധരിച്ചേ മതിയാവൂ എന്ന നിലപാടിന് പിന്നിലും ഒരു അജണ്ടയില്ലേ? ശ്രീ ഒ അബ്ദുള്ള.
അതിൻ്റെ പിന്നിലും അജണ്ടയുണ്ട്. താങ്കളുടെ ചോദ്യത്തിന് പിന്നിൽ അതിനേക്കാൾ വലിയ അജണ്ടയുണ്ട്. പരിഹരിക്കപ്പെട്ട ഒരു പ്രശ്നത്തെ താങ്കൾ വലിച്ചു നീട്ടി താങ്കളുടെ ആ ദുഷ്ടമനസ്സ് മുഴുവനും അതിൻ്റെ അകത്തേക്ക് കടത്തിക്കൂട്ടുകയാണ്. അല്ലാതെ എന്താവശ്യമാണ് ഒരു പരിഹരിക്കപ്പെട്ട ഒരു പ്രശ്നം ഇതുപോലെ ചർച്ച ചെയ്യേണ്ടത്? താങ്കൾ പറയുന്ന വിദ്യാലയ അധികൃതർക്ക് അവരുടെ കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള അധികാരമുണ്ട്. ആ വിദ്യാലയത്തിലേക്ക് വിദ്യാർത്ഥികളെ അയക്കുന്ന രക്ഷിതാക്കൾ അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളെ അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷേ അവർ ജീവിക്കുന്ന സമൂഹമുണ്ട്, അവർ ഉൾക്കൊള്ളുന്ന സമുദായമുണ്ട്. ആ സമുദായത്തിൻ്റെ സമൂഹത്തിൻ്റെയും ആചാരങ്ങളും വിശ്വാസാനുഷ്ഠാനങ്ങളും എല്ലാം പാലിച്ചു കൊണ്ടായിരിക്കണം ആ വിദ്യാലയം പ്രവർത്തിക്കുന്നത്. അഥവാ വിദ്യാഭ്യാസ അധികൃതർ അവർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നതും പാഠ്യപദ്ധതി തയ്യാറാക്കുന്നത് പോലും ഇത്തരം കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടാണ്. എന്തെങ്കിലും എവിടെയെങ്കിലും അടിച്ചേൽപ്പിക്കാൻ വിദ്യാഭ്യാസ അധികൃതരാണെന്ന് പറഞ്ഞുകൊണ്ട് നടത്താൻ കഴിയില്ല. പലപ്പോഴും ഇത്തരത്തിലുള്ളതായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു കുട്ടി തല മറച്ച് വരണം എന്ന് പറയുന്നതിൽ എന്താ തെറ്റ്? ഇവിടെ കന്യാസ്ത്രീകൾ തല മറക്കുന്നില്ലേ? മുഴുവൻ അവരുടെ വസ്ത്രം മാറ്റിക്കണ്ട് കന്യാസ്ത്രീകൾ സാധാരണ സ്ത്രീകളെ മാതിരി വസ്ത്രം ധരിച്ചു വരണമെന്ന് ഇവിടെ ആരെങ്കിലും പറയുന്നുണ്ടോ? കന്യാസ്ത്രീകൾ നടത്തുന്ന സ്ഥാപനങ്ങളുണ്ടല്ലോ, അവിടെ പോലും മറ്റുള്ള പെൺകുട്ടികൾ, യുവതികൾ മറ്റ് വേഷമൊക്കെ ധരിച്ചു വരുന്നു. ഇവർ അവരുടെ ആ വേഷത്തിൽ നിൽക്കുന്നു. ആരെങ്കിലും അവരോട് മാറ്റി വസ്ത്രധാരണത്തിൽ മാറ്റം വരുത്തണമെന്ന് പറയുന്നുണ്ടോ? ഇതുപോലെ ഒരുപാട് ഉദാഹരണങ്ങളില്ലേ? എന്തും ചെയ്യാനുള്ള ഈ ഇന്ത്യൻ ഭരണഘടന വസ്ത്രധാരണത്തിലുമൊക്കെ പിന്നെ ഇഷ്ടമുള്ള രീതിയിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നുണ്ടെങ്കിൽ പോലും അതിനും അതിൻ്റേതായ ചില ചിട്ടങ്ങളും വട്ടങ്ങളുണ്ട്. അതനുഷ്ഠിച്ച് അത് പാലിച്ചുകൊണ്ട് മാത്രമേ മുമ്പോട്ട് പോകാൻ പാടുള്ളൂ. അത്തരത്തിലുള്ള നിർദ്ദേശം ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. ഇവിടെ പ്രശ്നം തീർന്നതാ. ആ ഇതോടുകൂടി മന്ത്രി പറഞ്ഞതോടുകൂടി തീർന്നു. പക്ഷെ താങ്കളെപ്പോലെ ചിന്തിക്കുന്നവർക്കും ഇതിലൂടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒരു ഇസ്ലാമിക് ഫോബിയ ഉണ്ടാക്കി.
മന്ത്രി പറഞ്ഞതോടുകൂടിയല്ല തീർന്നത് ശ്രീ ഒ അബ്ദുള്ള. മന്ത്രി പറഞ്ഞതോടുകൂടിയല്ല പ്രശ്നം തീർന്നത്. പ്രശ്നം സ്കൂൾ അധികൃതരും ആ കുട്ടിയുടെ മാതാപിതാക്കളും അവർ ഒരു ഒത്തുതീർപ്പിലെത്തി, ഒരു ധാരണയിലെത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കുട്ടി പറഞ്ഞു ഇനി ശിരോവസ്ത്രം ധരിക്കില്ല, ഹിജാബ് ധരിച്ചു വരില്ല. അവിടെ തീർന്നിടത്ത്
ആയിക്കോട്ടെ,
രമ്യമായി പരിഹരിക്കപ്പെട്ടിടത്ത് നിന്ന് വീണ്ടും അത് ആളിക്കത്തിക്കാൻ ശ്രമിച്ചത് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ്. അല്ലാതെ മന്ത്രിയല്ല ഈ പ്രശ്നം തീർത്തത്. മന്ത്രിയാണിപ്പോൾ ഇത് ആളിക്കത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ചോദിച്ചത്, അതിൻ്റെ പിന്നിൽ ഒരജണ്ട ഇല്ലേ? ഇപ്പോൾ ഹിജാബ് ധരിച്ചതിന് പിന്നിൽ ഒരജണ്ടയുണ്ട്.
എങ്കിൽ ഞാൻ പിൻവലിക്കാം ആ വാക്ക്.
അതുപോലെ പൊതുവിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെയൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇറക്കിയതിന് പിന്നിലും ഒരു അജണ്ടയുണ്ട്.
എങ്കിൽ
നോക്കൂ, എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ളൊരു ഒറ്റ കാര്യം. ഈ ഹിജാബ് എന്ന് പറയുന്നത് മതപരമായ അനിവാര്യതയാണോ? ഹിജാബ് ധരിക്കുക എന്ന് പറയുന്നത് ഇസ്ലാം മതപ്രകാരം അതൊരു അനിവാര്യതയാണോ?
ആണ്.
ആണോ?
ഓ ആ നിർബന്ധം.
ആണോ? ആണോ?
വിശുദ്ധ ഖുർആൻ വ്യക്തമായി പറഞ്ഞതാ. ഓ, ഞാൻ വേണമെങ്കിൽ അതിന് വചനം ആണ്, ഞാനാ പറയുന്നത്.
എന്ത് ഹിജാബ് ധരിക്കണമെന്നോ? അപ്പൊ പിന്നെ അല്ല, അപ്പോൾ ഈ ഹിജാബ് ധരിക്കാത്തവരെയൊക്കെ മതത്തിൽ നിന്ന് പുറത്താക്കണമല്ലോ ശ്രീ ഒ അബ്ദുള്ള.
ഞാൻ മതം പഠിച്ച ആളാ, ഞാൻ മതം പഠിപ്പിക്കുന്ന ആളാ. ആ ഇന്ത്യയിലും ഇന്ത്യ പുറത്തും എന്തെങ്കിലാണോന്ന് അത് പുറത്താക്കണോ പുറത്താക്കണോ വേറെ കാര്യമാണ്.
ആ ആ
ഹിജാബ് ധരിക്കാത്തവനെല്ലാം ഇസ്ലാമിന് പുറത്താന്ന് ഇസ്ലാം പറയുന്നില്ല. പക്ഷേ കൊല്ലിൽ മോമിനാത്തി യഹ്ദുബിൻ അബ്സാ എന്ന് പറയുന്നുണ്ട് വിശുദ്ധ ഖുർആനിന്റെ വചനം.
ആ
നിങ്ങൾ മുസ്ലിം വനിതകൾ അവരോട് ഈ വസ്ത്രം പിന്നെ എന്താ പിന്നെ ഖുബ്രീന ജിയൂബിഹിന്ന, തല മറച്ചിട്ട് അത് താഴോട്ട് തൂക്കിയിടട്ടെ, അവർക്ക് അനുവദിക്കുന്നത് ഇല്ലൽ വജു വൽ കഫ.
മലയാളത്തിൽ പറഞ്ഞാൽ മതി.
ഞാൻ എനിക്ക് ഉദ്ധരിക്കാൻ മാത്രം അറിയാ കാര്യം. ഇല്ലൽ വജു വൽ കഫേനി എന്നാ പറയുന്നത്. അതായത് താഴത്തേക്ക് തൂക്കിയിടാം, അവർക്ക് പിന്നെ മുഖം തുറന്നിടാം, ഒരു കഫേന് രണ്ട് കൈകളും. അപ്പോൾ മുഖം മറക്കാൻ പിന്നെ തുറന്നിടാനുള്ള സ്വാതന്ത്ര്യമുണ്ട് കൈകളും, അല്ലാത്ത മറക്കണമെന്ന് ഖുർആൻ വ്യക്തമായി പറഞ്ഞതാ. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയണോ? വേണ്ട. അപ്പോൾ ഇസ്ലാം കണിശമായി പറയുന്ന ഒരു കാര്യം അതിവിടെ പല സ്ഥാപനങ്ങളും പാലിച്ച് അവിടെ എത്രയോ കാലങ്ങളായി ഇവിടുത്തെ മുസ്ലിം പെൺകുട്ടികൾ അത് പാലിച്ചുകൊണ്ട് പോകുന്നു. മുസ്ലിം പെൺകുട്ടികൾ മാത്രമല്ല, നമ്മൾ കന്യാസ്ത്രീകളെങ്ങനെ സ്കൂളുകളിലും കോളേജുകളിലും പോകുന്നത്, ഇവരെ പഠിപ്പിക്കുന്ന കന്യാസ്ത്രീകളെങ്ങനെ വസ്ത്രം ധരിക്കുന്നത്, എന്നെന്താ അവരോട് മുന്നേ തല മറക്കണ്ടെന്ന് പറയാത്തത്? സ്കൂളുകൾ പഠിപ്പിക്കുന്ന കോളേജുകൾ പഠിപ്പിക്കുന്ന കന്യാസ്ത്രീകൾ തല മറക്കാൻ പാടില്ല എന്താ പറയാത്തത്?
എല്ലാ കന്യാസ്ത്രീകളും ശിരോവസ്ത്രം
അപ്പം അവർക്കൊക്കെ ആ പാടുണ്ട്.
മുസ്ലിം സ്ത്രീകൾ കുട്ടികൾ ഇങ്ങനെ ധരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ശ്രീ ഒ അബ്ദുള്ള. അതുപോലെ ഈ വിദ്യാലയത്തിൽ, പള്ളുരുത്തിയിലെ ഈ വിദ്യാലയത്തിൽ വേറെയും മുസ്ലിം പെൺകുട്ടികളുണ്ട്.
എല്ലാം ഞാൻ പറഞ്ഞില്ല. എല്ലാം എന്നുള്ളത് താങ്കൾ കൂട്ടിയതാ.
ആ മുസ്ലിം പെൺകുട്ടികളൊക്കെ ഹിജാബ് ധരിച്ച് മാത്രമേ ഞങ്ങൾ വിദ്യാലയത്തിനകത്ത് വരികയുള്ളൂ എന്ന വാശി പിടിക്കുന്നില്ല ഒ അബ്ദുള്ള.
എല്ലാം ഞാൻ പറഞ്ഞിട്ടില്ല. അത് അത് ഇല്ല. മറുപടി, മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയല്ല ഇസ്ലാം ഒരു കാര്യം തീരുമാനിക്കുക.
ആ ഓക്കെ,
വിശുദ്ധ ഖുർആൻ അനുസരിച്ചാണ്, പ്രവാചക ശര്യ അനുസരിച്ചാണ്.
അതെ അതെ, ഓക്കെ,
അതാണ് അതിൽ അതുണ്ടോ ഇല്ലേ എന്ന് നോക്കുക.
ഓ
അല്ലാതെ പള്ളുരുത്തിയിലെ പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ കൊച്ചങ്ങാടിയിലെ പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നു നോക്കിയിട്ടല്ല.
ശരി, ഓക്കെ
അതിലതുണ്ട്. അതനുസരിച്ചാണ് മുസ്ലിം പെൺകുട്ടികൾ തലമറക്കുന്നത്. തലമറച്ച് നെല്ലിട്ട് തലേൻ്റെ ഉള്ളിലേക്ക് എന്തെങ്കിലും കടത്താൻ കഴിയുമോ നോക്കുക. അതാ ചർച്ച ചെയ്യേണ്ടത്. ശരി.
ഓക്കെ ഓക്കെ, തലേൻ്റെ അകത്ത് വല്ലതും കടത്താൻ പറ്റുമോ ശിരോവസ്ത്രം ധരിച്ച ശേഷം?